ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് നമ്മുടെ പെരുന്തൊട്ടിയിലെ വീട്ടിലാണ്, അതായത് എൻ്റെ വീട്ടിലാണ്. അപ്പം കുറച്ച് ദിവസമായി നമ്മൾ വന്നിട്ട് പല്ലെടുത്തതൊക്കെ പ്രമാണിച്ച് നമ്മൾ റെസ്റ്റ് എടുക്കാമെന്നൊക്കെ ഉള്ള രീതിയിലാണ് കേട്ടോ ഇവിടെ വന്നപ്പോൾ അങ്ങനെ വിചാരിച്ചല്ല, വന്നു കഴിഞ്ഞപ്പോഴാണ് എല്ലാം കീഴ്മേൽ മറിഞ്ഞത്. അപ്പം അങ്ങനെ പല്ലൊക്കെ എടുത്ത് കളഞ്ഞു. വേദന എന്നൊക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. ശോഭ എന്നാ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വരെ വേദനയില്ലായിരുന്നു. ഇന്നലെ വൈകിട്ടായപ്പോഴത്തേക്ക് ചെറിയൊരു ബ്ലീഡിങ്ങും പെയിനും രക്ഷയില്ലാത്ത വേദനയുണ്ട്. പിന്നെ ഉപ്പ് വെള്ളം വായിക്കൊള്ളുമ്പോഴത്തേക്കും പിന്നെ പറയണ്ടല്ലോ. പെയിൻ കില്ലറൊന്നും ഇപ്പം ഇന്ന് മുതൽ പെയിൻ കില്ലറൊന്നും എടുത്തിട്ടില്ല. അതിൻ്റേതായിട്ടുള്ളൊരു വേദന ഉണ്ടാവും. അപ്പോൾ വേദന പെയിൻ കില്ലറൊക്കെ അങ്ങനെ കണ്ടിന്യൂസ് കഴിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് 3 ദിവസം കഴിക്കാനാണ് ഡോക്ടറും പറഞ്ഞത്. അപ്പോൾ ആ 3 ദിവസം കഴിച്ചു. പക്ഷേ ഇപ്പം പെയിനുണ്ട്. ഇന്ന് വൈകിട്ടായപ്പോൾ കുറച്ച് ബ്ലീഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. വലിയ ഹെവി ആയിട്ടല്ല, കുറച്ച്. അത് നോർമലാണെന്ന് തോന്നുന്നു. ഇനി നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ എടുക്കുമ്പം അങ്ങനെയൊക്കെ വന്നാണോ എന്താ പറയുക, വെയിറ്റൊന്നും എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എടുക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ ആയപ്പം ബ്ലീഡിങ് വന്നാണോന്ന് അറിയത്തില്ല. എന്തായാലും കഴിഞ്ഞിട്ടിപ്പോൾ കുഴപ്പമൊന്നുമില്ല, പെയിനുണ്ട്. പക്ഷേ ബ്ലീഡിങ് ഒന്നും പിന്നെ ഉണ്ടായിട്ടില്ല, കുഴപ്പമില്ലാണ്ടിരിക്കുന്നു. അത്യാവശ്യം ഭയങ്കരമായ ഒരു വൂണ്ടാണ്. പല്ല് എല്ലാവരുടെയും ഒരുപോലെ അല്ല. കാരണം ഡോക്ടർ എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ട്, 1000-ൽ ഒരാൾക്ക് മാത്രമേ ഇങ്ങനൊരു പല്ലുള്ളതെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ എടുത്തെടുത്ത് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും വായി പല്ലുണ്ടല്ലോ, എല്ലാവരും പല്ല് ഒരുപോലെ അല്ലേ എന്ന് വിചാരിക്കരുത്. അപ്പം പെയിനുണ്ട്, പക്ഷേ ഓക്കെ ആയിട്ട് വരും. നമ്മൾ ഇന്ന് പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ് തിരിച്ച്. അപ്പം ഇന്ന് ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെറുതായിട്ടിപ്പം. നാളെ അതുകൊണ്ട് നാളെ രാവിലെ പോകാമെന്നുള്ള ഒരു പ്ലാനാണ്. കുഞ്ഞിനെ കൊണ്ട് ബൈക്കിന് പോകുമ്പോൾ മഴ നനയാൻ പാടില്ലല്ലോ, അപ്പോൾ അങ്ങനെ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
വീഡിയോ ആടാ കുഞ്ഞ്, ഫോട്ടോ അല്ല. രാജ ഷൂ വേണമെന്ന് കണ്ടു.
ഷൂ ഇടണമെന്ന് പറഞ്ഞ് ഷൂ ഒക്കെ ഇടിച്ചിട്ടേ പോകുന്നു.
അമ്മയോട് മുറ്റമടിക്കുന്നു പറയാ.
ഒന്നും വിചാരിക്കരുത്, പല്ല് അടിച്ച് പറിച്ച് വെച്ചിരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. തലകുനി ചാണപ്പല്ലും കൂടെ ആയതുകൊണ്ട് ഒന്നും ചെയ്യരുതെന്ന്, പിള്ളേരെ പോലെ എടുക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അതുകൊണ്ടാട്ടോ മുറ്റമടിക്കാൻ കൂടാത്ത.
ഏ?
ഒന്നും വിചാരിച്ചേക്കരുത്.
മാറ്റ മടുത്തോ? ആ മടുത്തെന്നാണ് പറയുന്നത്.
അന്നേ അന്നേ ആവുക്കുട്ടി ഓ അന്ന് നീ പറക്കുന്ന കാണിക്കാൻ പറ്റും. അന്നേ മമ്മി അവിടെ നിങ്ങോട്ട് പോകും.
ആണോ?
ആ ആ ആ എന്നെ നോക്കുന്നേ.
ബസ്സിടാറായി, ബസ്സിടാ.
ഹലോ അന്നക്കുട്ടിയേ, ആവക്കുട്ടിയേ, എല്ലാരും ഉണ്ട് കേട്ടോ. അന്നക്കുട്ടിയുണ്ട്, ആവക്കുട്ടിയുണ്ട്, ആദ്യ കുട്ടനുണ്ട്. മമ്മി ഇവിടെ ഉണക്കമീൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അതെ, മമ്മിയുടെ ഉണക്കമീൻ, കുട്ടമീൻ.
അല്ലേ?
മമ്മിയുടെ മാത്രമല്ല കേട്ടോ, എനിക്കും ഇതാണ് ഇഷ്ടം. അയ്യോ, ഇത് തട്ടി പറിച്ചിടല്ലേ, കഞ്ഞി വാർക്കാൻ വെച്ചു. യെസ്,
മറിഞ്ഞുകൊണ്ടിരിക്കുന്നു, മറിഞ്ഞുകൊണ്ടിരിക്കുന്നു.
മറിഞ്ഞോണ്ടിരിക്കുന്നു. എന്താ മാറിയുന്നു, മറിഞ്ഞു കഴിഞ്ഞു. ഓക്കേ ഓക്കേ, വേറെ എന്നാ കറിയെന്ന് കാണിച്ചു തരാം.
ഓക്കേ.
അതിനകത്ത് എന്നാ ചീഞ്ചിടിക്കാൻ തന്നെ ഉള്ളേ?
ഇതിനകത്ത് നമുക്ക് ഇതിൻ്റെ കൂർക്ക.
ആ ചീഞ്ചിടിക്കുന്നത് ആ കൂക്ര, കൂക്ര കറിയുണ്ട്, പുളിശ്ശേരിയുണ്ട്.
കൂർക്ക കൂർക്ക.
ഇതെന്നാ നോക്കാവേ. പാവയ്ക്ക തോരനുണ്ട്, ആ പഴം പുഴുങ്ങിയതുണ്ട്. ഇത് മുഴുവൻ ബേക്കറി സാധനങ്ങളാട്ടോ. ഇതൊന്നും ഇവിടെ കയറ്റാൻ ആർക്കും ഇഷ്ടമില്ല. പിന്നെ ഞങ്ങൾ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ കുറേ സാധനങ്ങൾ. ഇവിടെ മുഴുവനും ഓരോ കൃഷികളാണ് കേട്ടോ. ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ തൈ, ശാരി പാകി കിളുത്ത് വന്നിരിക്കുന്ന തൈകളാണ്. ഇത് മാലിമുളക്, മണി പ്ലാന്റ് കയറി പോയി കേട്ടോ, മണി പ്ലാന്റ്. പിന്നെ ഇത് കച്ചോലം, ചീനി, പനിക്കൂർക്ക. പിന്നെ ഇവിടെ എല്ലാം ഇതാണ് കേട്ടോ, പനിക്കൂർക്ക, ഇത് ചുമക്കൂർക്ക. ഇവർ കഴിച്ചേച്ച് മാങ്ങ എൻ്റെ ഇതിട്ടിട്ട് കിളുത്ത് വന്നേക്കുന്ന ഒരു മാങ്ങവാണിത്, മാവ്. ഇത് ചുമക്കൂർക്കയാണ് കേട്ടോ, ചുമക്കൂർക്ക. അയ്യോ, ഇത് കരിയാപ്പായിരുന്നു, അത് പോയി. കറ്റാർവാഴ, കറ്റാർവാഴ കുഴപ്പമില്ല. പിന്നെ ഇത് കണ്ടില്ലേ, മമ്മിയുടെ വാഴ മൊത്തം പോയി, നാശമായി പോയി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. എൻ്റെ പല്ലിന് അങ്ങനെ കഠിനമായ വേദനയൊന്നുമില്ല, ചെറിയ വേദനയൊക്കെ ഉള്ളൂ കേട്ടോ, സഹിക്കാൻ പറ്റുന്ന വേദനയൊക്കെ ഉള്ളൂ. പക്ഷെ ആ സാധനം ഇരുന്നിരുന്നെങ്കിൽ അന്യായമായിട്ടുള്ള വേദനയായി പോയിനെ. കുഴപ്പമില്ല, പോണതൊക്കെ പോട്ടെ നീ അല്ലേ. അപ്പം അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായി എന്നുള്ള വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഇനി അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പം കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ടിരിക്കുന്നു. അതേ പോണു ഓലോട് തുണിയും കൊണ്ട്. വാ.
ആ.
ഇല്ല. ആ,
ഞങ്ങൾ വെറുതെ കാറ്റ് കൊള്ളാനിറങ്ങിയിരിക്കുന്നതാണ്. ഞങ്ങളുമുണ്ട്, കുഞ്ഞുമക്കളും ഉണ്ട്. ആദ്യക്കൂട്ടിന് ഇത്രയും സമയം ഉണ്ടായിരുന്നു, ഇപ്പം അകത്തോട്ട് കയറി പോയിട്ടോ.
ആദി.
അതോ എല്ലാം പറഞ്ഞേ, എന്നാ പറഞ്ഞ കൊച്ച്?
അനു.
അന്നെന്നാ പറഞ്ഞേ? ഇവിടെ എന്താ പറയുന്നുണ്ട്? ആദ്യം ഇങ്ങനെ ആ സ്കൂളിൽ പോവാണോ നാളെ മുതല്? ഒന്ന് പറഞ്ഞ ചോദിക്കട്ടെ, ഏത് സ്കൂളിലാ പോന്നേ?
ആ,
ഏത് സ്കൂളിലാ പോന്നേ? ബെഞ്ചമിനോ?
വണ്ടിയിൽ പോകുന്ന കാര്യം പറഞ്ഞു.
വണ്ടിയിലാണോ പോന്നേ? ഗുറു ഗുറു എന്നാണോ പോന്നേ? ഗുറു ഗുറു പോവാണോ സ്കൂളില്?
ആ, അതെ.
പോവായൊക്കെ ഉണ്ടാവോ ഒരു ദിവസം സ്കൂളില്? കൊച്ചിന്റെ കൂട്ടുകാരെയൊക്കെ പരിചയപ്പെടുത്തുവോ? ആണോ? കൊച്ചു പരിചയപ്പെട്ടോ കൂട്ടുകാരെയൊക്കെ? ഏ മോനെ, കൂട്ടുകാരെയൊക്കെ പരിചയപ്പെട്ടോ? ഓ എന്ത് ദൈവമേ,
എന്തേ പഠിക്കാൻ പറ്റുന്നു.
എന്നാ ആർക്ക് കിട്ടിയാലും ഇവർക്ക് ആദ്യക്കൂട്ടൻ എന്നാ കിട്ടിയാലും ഇവളുമാർക്ക് രണ്ടും വേണം. ഇവളുമാർക്ക് എന്തെങ്കിലും കിട്ടിയാൽ ആദ്യക്കൂട്ടനും വേണം.
ഉം, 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 ഉം,
അവകാശികൾ എത്രയാന്ന് നോക്കി.
ഉം.
എന്നാടാ ഇവിടെ ബോംബാക്രമണത്തിൽ തകർന്നു.
അടുത്തത് അത് പറ്റിയിരിക്കുന്നു.
യോ യോ യോ.
ഞാനും അങ്ങനെ ഓർത്തെ.
അനു.
എല്ലാവരും വീഡിയോ എടുക്കാൻ വേണ്ടി അടുത്തടുത്ത് നോക്കി രണ്ടുപേരുടെ ഒരുപോലെ വന്നു.
ഉം.
ഓ ഓ അന്നിപ്പോ ഗുണ്ടി വെച്ചിട്ട്.
ആ.
അപ്പോൾ നമ്മുടെ ഒരു ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്താ കുട്ടി കുട്ടി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.